കേട്ടാൽ പെട്ടെന്ന് ആഹാ വൗ എന്നൊക്കെ വിളിക്കാവുന്ന ഒരു ബില്ല് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. പക്ഷെ അതൊരിക്കലും പാസ്സാകാൻ സാധ്യതയില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിന് അറിയാമെങ്കിൽ പോലും അവരെന്തുകൊണ്ടാണ് ആ ബില്ല് അവതരിപ്പിച്ചത് എന്നുള്ളതാണ് നമ്മളുടെ വീഡിയോ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആ ബില്ലിൻ്റെ കണ്ടന്റ് ഇതായിരുന്നു. കാരണം പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും അതുപോലെ മുഖ്യമന്ത്രിയും സംസ്ഥാന മന്ത്രിമാരും അടക്കം എല്ലാവർക്കും ബാധകമാകുന്നൊരു ബില്ലാണ്. ആ ബില്ലിൽ പറയുന്നൊരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും കേസുകളിൽപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ 30 ദിവസത്തേക്ക് നിങ്ങൾ ഇതിനകം ജാമ്യം കിട്ടാതെ വീണ്ടും ആ ജയിൽ ജീവിതം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ 31-ാമത്തെ ദിവസം നിങ്ങൾ രാജിവെക്കണം എന്നുള്ളതാണ്. 31-ാമത്തെ ദിവസം നിങ്ങൾ രാജിവെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ആ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബില്ല് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം പെട്ടെന്ന് തോന്നുക, ആഹാ ഇത് കൊള്ളാമല്ലോ, കാരണം അഴിമതിക്കാരായിട്ടുള്ള ഏതെങ്കിലും കേസുകളിൽ പ്രഥമദൃഷ്ട്യാ കുറ്റമുണ്ടെന്ന് കാണുന്ന അല്ലെങ്കിൽ അന്വേഷണം നേരിടുന്നവർ മാറി നിൽക്കട്ടെ എന്നാണ് നമുക്ക് തോന്നുക. പക്ഷേ ഈ തോന്നലിന് വലിയൊരു പ്രശ്നമുണ്ട്. കാരണം ഇത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ വ്യതിചലിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഭരണഘടന പറയുന്നത് ഒരാൾ കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളി അല്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾക്കെതിരെ കേസെടുക്കുമ്പോൾ അയാൾ യഥാർത്ഥത്തിൽ ഒരു ആരോപിതൻ മാത്രമാണ്. അതായത് ഒരിക്കലും കുറ്റവാളിയായ അയാളെ നമ്മൾ സമൂഹം കണക്ക് കൂട്ടുന്നില്ല. അങ്ങനെ കണക്ക് കൂട്ടാത്തത് കൊണ്ട് തന്നെ നമുക്കറിയാം ഇത്തരത്തിൽ ഈ പറയുന്ന ആളെ നമുക്ക് മറ്റെല്ലാ സിവിൽ റൈറ്റുകളും അതുപോലെ തന്നെ ലിബർട്ടിയും എല്ലാം കൊടുത്തുകൊണ്ടുള്ള ഒരാളായിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരുമ്പോൾ അത്തരത്തിൽ ഭരണഘടനയെ അന്തസ്സത്തക്ക് നേരെ വിപരീതമായിട്ടുള്ള ഫലമാണ് ഉണ്ടാക്കുക. ഇതൊരു കാര്യമാണെങ്കിൽ, രണ്ടാമത്തേത് ഒരു മനുഷ്യത്വപരമായ ഒരു നീതിയുടെ കാര്യം നമ്മൾ പരിശോധിച്ചാൽ പോലും ഇന്ത്യയിലെ കെട്ടിക്കിടക്കുന്ന കോടതിയിലെ കേസുകൾ എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് 1.5 കോടിയോളം വരുന്ന കേസുകളാണ്. കൂടാതെ അതിൽ തന്നെ ഏറ്റവും ലെങ്തി ആയിട്ടുള്ള കേസുകൾ കേട്ടാൽ നിങ്ങൾക്ക് വിസ്മയം തോന്നും, 70 കൊല്ലം വരെയൊക്കെ നീണ്ടു നിന്നിട്ടുള്ള കേസുകളടക്കമുണ്ട്. മറ്റ് കേസുകളൊക്കെ തന്നെ 5 കൊല്ലം, 10 കൊല്ലം, 20 കൊല്ലമൊക്കെയാണ് നീണ്ടു നിൽക്കുക. അപ്പോൾ നിങ്ങളെ ഒരു ഭരണകൂടം അനാവശ്യമായി ഒരാളെ പിടിച്ച് അകത്തേക്ക് ഇട്ടാൽ സ്വാഭാവികമായിട്ടും ഇപ്പം നമുക്കറിയാം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയും PMLA ആക്റ്റും ഒക്കെ പ്രകാരം ഈ കുറ്റവാളികൾ തന്നെ കൃത്യമായി, അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെടുന്നവർ തന്നെ കൃത്യമായി കോടതിയിൽ ചെന്ന് ഞങ്ങളുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്ന് പ്രൂവ് ചെയ്താൽ മാത്രമേ ജാമ്യം കിട്ടൂ. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി വകുപ്പുകൾ, പല്ലും നഖവും ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള വകുപ്പുകൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്. ആ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെയും അതുപോലെ തന്നെ ഹേമന്ത് സോറനെയും ഒക്കെ ജയിലിലിട്ടത്. അപ്പോൾ ഇങ്ങനെ ജയിലിലിടുമ്പോൾ, ഹേമന്ത് സോറനൊന്നും അഴിമതിക്കാരനല്ല എന്ന് പറയുന്ന അഭിപ്രായം എനിക്കില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ജയിലിലിടുമ്പോൾ ഇവരുടെയൊക്കെ ഒരു മുഖ്യമന്ത്രി സ്ഥാനമോ മന്ത്രിസ്ഥാനമോ ഒക്കെ ഓട്ടോമാറ്റിക്കലി കട്ടായി പോകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ കട്ടായി പോകുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നേരത്തെയൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റുകൾക്ക് 356 എന്ന് പറഞ്ഞൊരു വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുകളുടെ ഗവൺമെൻറ്റിനെ തന്നെ പിരിച്ചുവിടാൻ കഴിയുമായിരുന്നു. പക്ഷെ അങ്ങനെ വിട്ടതിന് ശേഷം ഇപ്പോൾ SR ബൊമ്മയുടെയൊക്കെ കേസിൽ വന്നിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ഞാൻ കേസിൻ്റെ വിധിയൊന്നും വിശദീകരിക്കുന്നില്ല, പക്ഷേ സുപ്രീം കോടതി തന്നെ നിരവധി നോംസ് കൊണ്ടുവന്നു. എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടിക്ക് ഭൂരിപക്ഷം തെളിയിക്കാനുള്ള അവസരം നൽകാതെ ഒരിക്കലും ഗവർണർക്ക് അത് ശുപാർശ ചെയ്യാൻ കഴിയില്ലെന്നും അങ്ങനെ ആ ശുപാർശ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ഒരിക്കലും പ്രസിഡന്റിന് അവിടുത്തെ ഗവൺമെൻറ്റുകളെ പിരിച്ചുവിടാൻ കഴിയില്ലെന്നുമുള്ള വിധികളുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള അധികാരം പരിമിതമായി. പക്ഷേ ഇത്തരത്തിലുള്ളൊരു നിയമം പാസ്സാക്കപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക? കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു രാഷ്ട്രീയ പാർട്ടിയെ തന്നെ വേണമെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പിടിച്ച് മാസങ്ങളോളം ജയിലിലിട്ടപ്പോൾ അവിടെ ആം ആദ്മി പാർട്ടിയുടെ വേഗത കുറഞ്ഞു എന്ന് മാത്രമല്ല, അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഡൽഹിയിൽ തന്നെ അവർക്ക് അധികാരം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു അമിതാധികാരം നൽകുന്ന, വേണമെങ്കിൽ അവരുടെ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ തന്നെ വരുതിയിൽ നിർത്താൻ കഴിയുന്ന ഒരു അധികാരമായി ഇത് മാറി. പക്ഷേ ഇതിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇതൊരു ഭരണഘടനാ ഭേദഗതി ആയതുകൊണ്ട് തന്നെ 3-ൽ 2 ഭൂരിപക്ഷം വേണം ഇത് പാസ്സാക്കാൻ. അപ്പോൾ ഈ 3-ൽ 2 ഭൂരിപക്ഷം ഇല്ലാത്തിടത്തോളം കാലം ഇത് പാസ്സാവില്ല എന്നുള്ളതും 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. രാജ്യസഭയിലും അതുപോലെ തന്നെ ലോക്സഭയിലും ഒക്കെ അത് പാസ്സാക്കിയെടുക്കൽ ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ മിക്കവാറും തന്നെ ഇത് പാസ്സായി കിട്ടാൻ ഒരു സാധ്യതയുമില്ല. പിന്നെ എന്തിനാണ് ഇവർ ഈ ബില്ല് അവതരിപ്പിച്ചത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. പിന്നെ ഈ ബില്ല് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഗുണവും കൂടിയുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മറ്റു മാധ്യമങ്ങളൊന്നും പറയാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ. കഴിഞ്ഞ 5 കൊല്ലങ്ങളായിട്ട് അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അവർ വളരെ വലിയ തോതിൽ റിസർച്ച് നടത്തുകയും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്യുന്നതാണ്. അവരുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ തവണ 405 MLA-മാരാണ് പാർട്ടി മാറിയത്. ആ പാർട്ടി 405 MLA-മാർ പാർട്ടി മാറിയപ്പോൾ അതിൽ 42% ആളുകളും കോൺഗ്രസിൽ നിന്ന് BJP-യിലേക്കോ മറ്റു പാർട്ടികളിലേക്കോ മാറിയതാണ്. അതിൻ്റെ മേജർ ചങ്കും, അതായത് 44% ഇങ്ങനെ പാർട്ടികൾ സ്വിച്ച് ഓവർ ചെയ്തതിൻ്റെ മേജർ ചങ്കും കിട്ടിയിട്ടുള്ളത് BJPക്കാണ്. അതായത് മൊത്തം മാറിയതിൻ്റെ 44% കിട്ടിയത് യഥാർത്ഥത്തിൽ BJPക്കാണ് പാർട്ടി വലിയ തോതിൽ ഗുണമുണ്ടായത്. MP-മാരും MLA-മാരും ഒക്കെ പാർട്ടി മാറിയത്. 405 MLA-മാർ മാത്രം മാറിയതിൽ 42% പേർ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിക്കൊണ്ടാണ് BJP-യിലേക്ക് വന്നത്. എന്നാൽ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് BJP ആണ്. പക്ഷേ BJP-യിൽ നിന്ന് കേവലം 4.4% MLA-മാർ മാത്രമേ മറ്റു പാർട്ടികളിലേക്ക് മാറിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊരു സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു MP ആണെങ്കിൽ അവരെയൊക്കെ തന്നെ ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയോ അല്ലെങ്കിൽ PML act പ്രകാരമുള്ള മറ്റു പല കാര്യങ്ങളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ CBI ഉപയോഗിച്ചുകൊണ്ടോ ഒക്കെ തന്നെ കേസുകൾ എടുത്താൽ നിങ്ങളൊരു ചില നിയമത്തിൻ്റെയൊക്കെ പ്രത്യേകതകൾ ഉപയോഗിച്ച് നിങ്ങളെ 30 ദിവസം ജയിലിലിടാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ MP സ്ഥാനം പോകും, അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം പോകും, വേണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം പോകും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയുള്ള ഭീഷണിപ്പെടുത്താനുള്ള ഒരു ടൂളായി ഇത് മാറുമോ എന്നുള്ളതാണ് സംശയം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ടൂളായി ഇത് മാറുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വിചാരിച്ചാൽ, നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ 10 കൊല്ലത്തിനിടക്ക് പാർട്ടികൾ മാറിയിട്ടുള്ള MPമാരും MLAമാരിലും 44% BJPയിലേക്കാണ് എത്തുക എന്ന് പറഞ്ഞാൽ, അതേപോലെ തന്നെ ചില സ്റ്റേറ്റുകളെങ്കിലും ഇത്തരത്തിൽ അഴിമതിക്കാരായിട്ടുള്ള, ചിലപ്പോൾ അഴിമതി നടത്തുന്നവരും ഉണ്ടാകും, അത്തരത്തിലുള്ള മുഖ്യമന്ത്രിമാരെയും അല്ലാത്തവരെയും ഒക്കെ തന്നെ പിടിച്ചുകൊണ്ട് സ്വന്തം പാർട്ടി വളർത്താൻ വളരെ എളുപ്പത്തിൽ കഴിയുന്ന ഒരു ബില്ലാണിത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇത് പാസ്സായി കിട്ടുകയാണെങ്കിൽ നല്ലത്, ഇനി കിട്ടിയില്ലെങ്കിലും BJPക്ക് കുഴപ്പമില്ല. അതാണ് അടുത്ത കാര്യം. ഇത് പാസ്സാകാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം 3-ൽ 2 ഭൂരിപക്ഷമില്ല. കാരണം പ്രതിപക്ഷം ഒന്നടങ്കം തന്നെ ഇതിനെ എതിർക്കുകയാണ്. ഇതിൽ തന്നെ BJPയെ അമ്പരപ്പിക്കുന്ന അല്ലെങ്കിൽ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട് ഇത് പെട്ടെന്ന് കൊണ്ടുവരാൻ. കാരണം വോട്ട് അധികാര യാത്ര എന്ന് പറയുന്ന 1300 കിലോമീറ്ററുള്ള ഒരു യാത്ര ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ കൂടി വലിയൊരു തിരിച്ചടിയാണ് നേരിടുന്നതെങ്കിൽ നിതീഷ് കുമാറിൻ്റെയൊക്കെ ഭരണത്തിന് അറുതി വരുത്തുകയും അവിടെ കോൺഗ്രസും അതുപോലെ തേജസ്വി യാദവിൻ്റെയൊക്കെ പാർട്ടികളാണ് ഭരിക്കാൻ കയറുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അറിയാം അത് മോദിക്ക് തന്നെ വലിയ ഭീഷണിയായി തീരും. കാരണം മോദിക്ക് RSSനുള്ളിൽ നിന്ന് തന്നെ BJPക്കുള്ളിൽ നിന്ന് തന്നെ വലിയ കലാപമുണ്ട് എന്നറിയാം. ഒന്ന്. രണ്ടാമത്തേത് മോദിയുടെ ഒരു പോപ്പുലാരിറ്റി വലിയ തോതിൽ ഇന്ത്യയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിട്ടുള്ള സംശയങ്ങളുടെ പേരിൽ വലിയ സംശയത്തിൻ്റെ നിഴലിലാണ് പ്രധാനമന്ത്രി എന്നുള്ളതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ സമയത്ത് പാർട്ടിയെ വളർത്താൻ ഇനി വേറെ വഴിയൊന്നുമില്ല എന്നുള്ളത് കൊണ്ടും ഈ ബില്ല് പാസ്സായി കിട്ടിയാൽ നല്ലത്. ഇനി അല്ലെങ്കിൽ പോലും ഈ ബില്ല് കൊണ്ടുവരുന്നത് കൊണ്ട് തൽക്കാലത്തേക്ക് ഈ വോട്ട് ചോരി എന്ന് പറയുന്ന കത്തിപ്പടരുന്ന ഒരു വിവാദത്തെ താൽക്കാലികമായി ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് അവർക്ക് സഹായിക്കും. ഒന്ന്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ളൊരു കാര്യം പുറത്തേക്ക് വെക്കുമ്പോൾ ദേ കണ്ട നിങ്ങളുടെ മന്ത്രിമാരും നിങ്ങളുടെ MLAമാരും നിങ്ങളുടെ MP മാരും ഒക്കെ കള്ളന്മാരായതുകൊണ്ടും അവർക്കെതിരെ കേസ് വരും എന്നുള്ള ഭയമുള്ളത് കൊണ്ടുമാണ് നിങ്ങളെല്ലാവരും ഇതിനെ എതിർക്കുന്നത്. അതുകൊണ്ട് ഇത് അങ്ങേയറ്റം തെറ്റായൊരു കാര്യമാണ് എന്ന് പറയാനുള്ള ഒരു ചാൻസ് കൂടി കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ BJPക്ക് കിട്ടും. എന്ന് പറഞ്ഞാൽ BJPയുടെ നഷ്ടപ്പെട്ട വിശ്വാസ്യതയും അഴിമതി വിരുദ്ധ പ്രതിച്ഛായയും ഒന്നുകൂടി പൊടിതട്ടിയെടുത്തുകൊണ്ട് ജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ, ഇത് ചർച്ചയായാൽ അത്തരത്തിലുള്ള ഒരു പ്രൊപ്പഗാൻഡ മെഷീനറിയായി വർക്ക് ചെയ്യാനും, അതിൽ വേണമെങ്കിൽ ഒരു വിധത്തിൽ നിങ്ങൾ എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്, ഇതിപ്പോൾ അങ്ങനെ കേസിൽ പെടാതിരുന്നാൽ പോരെ, കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുന്ന ഒരു ലളിത യുക്തിയുടെ പുറത്ത് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിയും എന്നാണ് BJP ഗവൺമെൻറ്റും BJPയും അതുപോലെ തന്നെ അവരുടെ മൊത്തത്തിലുള്ള NDA മുന്നണിയും ഒക്കെ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് അമിത്ഷായും നരേന്ദ്രമോദിയുടെയും ചിന്തയിൽ ഇത്തരത്തിലുള്ളൊരു ബില്ലിലേക്ക് വന്നത്. ബില്ല് പാസ്സാകാൻ പോകുന്നില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ ബില്ല് നിങ്ങൾ കൊണ്ടുവന്ന രീതി ശരിയല്ല, ഞങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുമ്പാണ് ബില്ല് കയ്യിലേക്ക് കിട്ടിയത്, ബില്ലിന് ചെറിയ ചട്ടവും നിയമവും ഒക്കെ ഉണ്ട്, അതിനനുസരിച്ച് ഞങ്ങൾക്ക് നേരത്തെ തരേണ്ടതാണ് എന്നുള്ളത് NK Premachandran MP പറഞ്ഞപ്പോൾ ഉടനെ തന്നെ NK എങ്കിൽ നമ്മൾ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടേക്കാം എന്ന് അമിത്ഷാ പറയുകയാണ് ചെയ്തത്. അപ്പോൾ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിടുമ്പോൾ അതൊരു ചർച്ചയായി കുറേ നാളെങ്കിലും നിലനിൽക്കും. അതിനുശേഷം ഇത് പാസ്സാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഇത് പാസ്സാക്കിയാൽ ഇതുപയോഗിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്, കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളെയും അവിടെ നിന്ന് വരുന്നിട്ടുള്ള പ്രതിപക്ഷ MLA-മാരെയും MP-മാരെയും ഒക്കെ വേട്ടയാടുന്നതിന് സഹായിക്കും.
നിങ്ങൾ ഇതിൻ്റെ രൂക്ഷത മനസ്സിലാക്കണമെങ്കിൽ ഇത് നമ്മൾ അറിയേണ്ടത് പലപ്പോഴും വലിയ നിരവധി ആളുകൾ അവിടെ നിന്ന് പല പല പാർട്ടികളിൽ നിന്നും മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അസാമിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ഒരാൾ ശ്രദ്ധ ചിട്ടി ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്കാം ഉണ്ടായിരുന്നു. അദ്ദേഹം ബിജെപിയിലേക്ക് പോയതുകൊണ്ട് അദ്ദേഹം ബിജെപിയിൽ നിന്നുകൊണ്ട് വലിയ തോതിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന, ബിജെപിയും ആർഎസ്എസിനേക്കാൾ വലിയ തോതിൽ അവരോട് ആത്മാർത്ഥത കാണിക്കുന്ന ഒരാളാണ് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പേരിലാണ് കഴിഞ്ഞ ദിവസം, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റിലാണ് കഴിഞ്ഞ ദിവസം കരൺ താപ്പർക്കെതിരെയും ഈ പറയുന്ന വയറിൻ്റെ ഓണർക്കെതിരെയും ഒക്കെ കേസെടുത്തത്. അപ്പോൾ അത്തരത്തിലുള്ള കേസ്, സിദ്ധാർത്ഥ വരദരാജനെതിരെയൊക്കെ കേസെടുത്ത്, അപ്പോൾ അത്തരത്തിലുള്ള കേസെടുത്ത് ആത്മാർത്ഥത കാണിക്കുന്ന മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിദ്വേഷം ചുമത്തുന്ന വലിയ വാചകങ്ങൾ അടിക്കുന്ന ഒരാളാണ്. കാരണം നേരത്തെ മാറിയതിൻ്റെ പിന്നിലെ കാരണം ഇത്തരത്തിൽ ശ്രദ്ധ ചിറ്റ് ഫണ്ടാണ്, കേന്ദ്ര ഗവൺമെൻറ് ഏജൻസികളാണ് അന്വേഷിച്ചത്. ഇതുപോലെ തന്നെ ബംഗാളിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് സുവേന്ദു അധികാരി മാറിയിട്ടുണ്ട്. ബംഗാളിലെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹമാണ് ബിജെപിയുടെ. അതുപോലെ തന്നെ അജിത് പവാർ 3000 കോടി രൂപയുടെ അഴിമതിയാണ് പറഞ്ഞിരുന്നത്. അവിടെ നിങ്ങൾക്കറിയാം, സൈന്യവുമായി ബന്ധപ്പെട്ടുള്ള ഫ്ളാറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. ഇതുപോലെ പ്രഫുൽ പട്ടേൽ മാറിയിട്ടുണ്ട്, അശോക് ചവാൻ മാറിയിട്ടുണ്ട്. ഇതുപോലെ മഹാരാഷ്ട്രയിൽ നിന്ന് നിരവധി ആളുകൾ ഇതുപോലെ മാറിയിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല മാറിയേക്കണത്. നമ്മളറിയേണ്ടത് പാർട്ടി, ബിജെപിയുടെ പാർട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് പല സംസ്ഥാനങ്ങളിലും ചില പാർട്ടികൾ ഒന്നടങ്കം തന്നെ വിഴുങ്ങിയിട്ടുണ്ട്. അതിൽ പലപ്പോഴും നമുക്കൊന്നും അത്ര പരിചിതമല്ലാത്ത നിരവധി പേരുകാരൊക്കെ അടക്കമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്യോതിരാദിത്യ സിന്ധ്യ മാറിയത് നമുക്കറിയാം. ജിതിൻ പ്രസാദ് ഇപ്പം Union Home Ministry for Commerce ആണ്. അദ്ദേഹം നേരത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്പോക്സ് പേഴ്സൺ ആയിരുന്നു. അതുപോലെ ഗൗരവ് വല്ലഭ് എന്ന് പറയുന്ന ഒരാൾ രാജസ്ഥാനിൽ ഇപ്പം നേരത്തെ അദ്ദേഹം MLA ആയിരുന്നു. ഇപ്പം അദ്ദേഹം കോൺഗ്രസിൻ്റെ MLA ആയിരുന്നു. ഇപ്പം അദ്ദേഹം നിങ്ങൾ അറിയേണ്ടത് Economic Advisory Council to the PM എന്ന് പറയുന്ന വലിയ പദവിയാണ്. ആ പദവിയിലെ മെമ്പറാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജഗദീഷ് ഷട്ടർ എന്ന് പറയുന്ന അദ്ദേഹം പിന്നെ നമുക്കൊക്കെ പരിചിതനാണ്. കർണാടകയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ സുനിൽ കുമാർ ഝക്കർ എന്ന് പറയുന്ന പഞ്ചാബിലെ മുൻ PCC president, അദ്ദേഹം ഇപ്പോൾ ബിജെപിയുടെ MP ആണ്. അതുപോലെ ജൻവിയർ ഷർഗൽ എന്ന് പറയുന്ന ഫോർമർ ഈ പറയുന്ന പോലെ സ്പോക്സ് പേഴ്സൺ ആണ് കോൺഗ്രസിൻ്റെ. അത് ഇപ്പം അദ്ദേഹം ബിജെപിയുടെ സ്പോക്സ് പേഴ്സൺ ആണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ആളുകളെ ബിജെപിയിലേക്ക് കൊണ്ടുവരാനും സൗത്ത് ഇന്ത്യയിലേക്ക് ബിജെപിക്ക് ഇല്ലാത്ത വളർച്ച അടുത്ത 4-ഓ 5-ഓ കൊല്ലങ്ങൾ കൊണ്ട് ത്വരിതപ്പെടുത്താനും കഴിയുന്ന ഒരു ബില്ലാണിത് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് സാധാരണ വളരെ ലളിത യുക്തി വെച്ച ആളുകൾ പറയുന്നത് പോലെ ഇത് കേസിൽപ്പെടാതിരിക്കുന്ന ആളുകൾക്കൊന്നും കുഴപ്പമില്ലല്ലോ, കേസിൽപ്പെട്ടവർ എന്ത് ചെയ്യേണ്ടതല്ലേ, ഇതിൽ നിന്ന് മാറി നിൽക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചാൽ കേസിൽപ്പെടാനും നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി തന്നെ അപകടത്തിലാകാനും വേണ്ടി ഈ നിയമങ്ങൾ ദുരുപയോഗപ്പെടും എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷം അതിനെ എതിർക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
5000-ത്തിലധികം വരുന്ന കേസുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചാർജ് ചെയ്തതെങ്കിൽ അതിൻ്റെ കൺവിക്ഷൻ റേറ്റ് എന്ന് പറയുന്നത് 0.5%-ലും താഴെയാണ് എന്ന് നമ്മൾ അറിയണം. 100-ലധികം വരുന്ന കേസുകൾ, 115ഓളം വരുന്ന, ഏതാണ്ട് 120-ൽ താഴെ വരുന്ന കേസുകൾ പ്രതിപക്ഷ രാഷ്ട്രീയക്കാർക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുക്കുമ്പോൾ അതിൽ 5 പേർ മാത്രമാണ് BJPയുമായി ബന്ധപ്പെട്ടവരുള്ളത്. ബാക്കിയുള്ളതെല്ലാം പ്രതിപക്ഷ പാർട്ടിയിലെ ആളുകളായി മാറുന്നത് അങ്ങനെയാണ്. അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്ന BJP അറിയേണ്ടത് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കൊണ്ടുവരികയും സാന്റിയാഗോ മാർട്ടിനും മേഗ കൺസ്ട്രക്ഷൻസും അടക്കം നിരവധി കള്ളക്കടത്തും കൊള്ളയും നടത്തുന്ന ഫാർമ കമ്പനികളുടെ കയ്യിൽ നിന്നടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയും ഇൻകം ടാക്സിൻ്റെയും ഒക്കെ അന്വേഷണം നടന്നുകൊണ്ടിരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പോലും വലിയ തോതിൽ പണം ശേഖരിക്കുകയും ചെയ്യുകയും ആ ശേഖരിച്ച പണത്തിൻ്റെ ഏതാണ്ട് 47%-ലധികം അടിച്ചു മാറ്റുകയും ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് BJP എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അവർ ഈ പറയുന്ന പോലെ പുറത്തു വന്ന് ഇത്തരത്തിൽ ജയിലിൽ കിടക്കാതിരുന്നാൽ പോരെ എന്ന് പറയുന്ന വാചകമടി നമ്മൾ കേൾക്കില്ല. അതിനവർ പറയുന്ന മറ്റൊരു ന്യായീകരണം കേട്ടിട്ട് നമുക്ക് ചിരിക്കാതെ വയ്യ. അത് അദ്ദേഹം പറയുന്നത് കേന്ദ്രമന്ത്രിമാരും അതുപോലെ പ്രധാനമന്ത്രിയും ഇതിനകത്ത് ഉൾപ്പെടുന്നില്ലേ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്നാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ മറ്റേ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ പറയാണ്, പോലീസിനോട് എല്ലാ മന്ത്രിമാരെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും അന്വേഷിക്കാൻ പറഞ്ഞിട്ട് എന്നെ ഉൾപ്പെടുത്തിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അന്വേഷിക്കാൻ ചെല്ലുന്ന DGP അവിടെ ചെന്ന് 3 സല്യൂട്ട് ഈ പറയുന്ന പോലെ നിർത്തി അടിച്ചിട്ട് അവിടെ സൈഡിൽ നിൽക്കും, എന്നിട്ട് ഇങ്ങോട്ട് പോരുമെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അന്വേഷിക്കാൻ പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥനും ഇന്ന് ഇന്ത്യയിലില്ല എന്ന് നമുക്കറിയാം. ഇത് പോട്ടെ, ഏതെങ്കിലും കേന്ദ്രത്തിലെ സഹമന്ത്രിയെക്കുറിച്ചുള്ള ഒരു കാര്യം പോലും ഇവരാരും അന്വേഷിക്കാൻ ഒരു സാധ്യതയില്ല എന്ന് മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞ ഹിമന്ത ബിശ്വ ശർമ്മ മുതൽ നിരവധി ഈ പറഞ്ഞ അശോക് ചവാൻ വരെയുള്ള നിരവധി ആളുകൾ BJPയിലേക്ക് മാറിയതിന് ശേഷം അവരുടെ കേസുകൾ ഇല്ലാതാക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അത്തരത്തിൽ കൂടുതൽ ഈ പറഞ്ഞ പോലെ പല്ലും നഖവും ഉപയോഗിച്ച് പെട്ടെന്ന് പാർട്ടി വളർത്താനുള്ള അക്ഷമയാണ് ഈ ബില്ലിലൂടെ വരുന്നത് എന്ന് മാത്രമാണ് എൻ്റെ പ്രേക്ഷകരെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.